ഇന്ന് ഞാൻ നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞ ഒരു 2-3 ചെടികളുടെ വെറുതെ ചെറിയൊരു കുഞ്ഞ് വീഡിയോ ഇടാം കേട്ടോ. ഒന്നും പറയാനൊന്നുമില്ല, നല്ല ചെടികളാണ്, നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം അതൊന്ന് നോക്കിയാലോ നമുക്ക്. ഇത് കണ്ടോ, ഇത് വൈറ്റ് മൊസാണ്ടയാണ്. ഇതൊരു കുഞ്ഞ് ചെടി. ഞാൻ മുമ്പ് നടവയലിൽ പോയപ്പോൾ ഒരു കുഞ്ഞ് പിടിപ്പിച്ച ഒരു ചെടി കൊണ്ടുവന്ന് നട്ടതാണ്. അന്ന് ഞാനിങ്ങനെ ചെടികൾ നമ്മളെ മുറ്റത്ത് നട്ട് പിടിപ്പിക്കണം എന്നല്ലാതെ അത് സെയിലാക്കണമെന്നോ അല്ലെങ്കിൽ അതൊരു ജീവിതമാർഗ്ഗമാക്കണമെന്നോ ഒന്നും വിചാരിച്ച കാലമല്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് മൊസാണ്ട. അപ്പോൾ ഞാൻ 2 കളർ കൊണ്ടുവന്നു, പീച്ചും ഇതും കൊണ്ടുവന്നു. പീച്ച് രണ്ടും പിടിച്ചു. പക്ഷേ പീച്ച് നമ്മൾ പറമ്പിൽ മുറ്റത്ത് കാട് കയറിയപ്പോൾ ഒരാളെ വിളിച്ച് വൃത്തിയാക്കാൻ വിളിച്ചപ്പോൾ അവർ വെട്ടിപ്പോയി. പിന്നെ അത് തഴുത്ത് വന്നില്ല. പക്ഷേ ഇത് നല്ല സൂപ്പറായിട്ടുണ്ടായി, നല്ല ഭംഗിയിൽ പൂക്കളല്ല, ഇത് ഇലയാണോ പൂവാണോ എന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അത് എന്തൊക്കെയാണെങ്കിലും നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ കുറേ ദിവസമായി ഞാനൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിക്കുന്നത്. ഇത് പക്ഷേ എൻ്റെ അടുത്ത് സെയിലില്ല. സെയിലിന് വരുന്ന കാലത്ത് ഞാൻ അറിയിക്കാം. പിന്നെ അത്യാവശ്യക്കാരുണ്ടെങ്കിൽ അറിയിച്ചാൽ ഞാൻ പുറത്തുനിന്ന് എടുത്തിട്ട് തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് മൊസാണ്ട. രണ്ടോ മൂന്നോ കുറേ കളറുണ്ട്, പക്ഷേ എനിക്കിഷ്ടമുള്ള 2 കളറാണ്, വെള്ളയും പീച്ചുമാണ്. അത് ഞാൻ വേറെ കുറച്ച് ചെടികൾ കൂടി വിരിഞ്ഞിട്ടുണ്ട്, അതുകൂടി നമുക്ക് നോക്കാം. ഇതുണ്ടല്ലോ, നല്ല സാധാ ബട്ടൺ റോസയാണ്, നല്ല ഓർക്കിഡ് റോസ എന്നൊക്കെ പറയും. അതുപോലെ ഇതിൻ്റെ ഒന്നും ഈ പറഞ്ഞ പോലെ പേരൊന്നും അന്ന് അറിയൊന്നുമില്ല. ഞാനൊരു വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഒരു കമ്പ് ഒടിച്ചുകൊണ്ട് നട്ടതാണ്. പക്ഷേ കുറേ തരം റോസകളുണ്ടായിരുന്നു, നാടൻ റോസകൾ ഇങ്ങനെ കമ്പ് നട്ട് പിടിപ്പിച്ചത്. പിന്നെ നമ്മൾ ഈ നഴ്സറി ഹോം ഗാർഡനൊക്കെ തുടങ്ങിയപ്പോൾ സ്ഥലമില്ലാതായപ്പോൾ അതൊക്കെ കുറേ വെട്ടിക്കളയേണ്ടതായിട്ട് വന്നു. എന്നാലും ഒരു 5-6 കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിറയെ പൂവുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങി. അപ്പോൾ അന്നേരം ഞാൻ വിചാരിക്കുന്നത് വീഡിയോ എടുക്കാൻ ഇന്നല്ലേ നോക്കുന്നത്, അപ്പോഴേക്കും പൂക്കളെല്ലാം കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ, ഇത് ഫുള്ളായിട്ട് പൂക്കളായിരുന്നു, വളരെ നിറഞ്ഞു നിൽക്കുന്ന റോസ. ഇതാരെങ്കിലും നമ്മളടുത്ത് ചെടികൾ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ സ്റ്റെംസൊക്കെ കൊടുക്കാറുണ്ട്. അപ്പം അതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ചെടികൾ ചോദിക്കുമ്പോൾ ഈ ചെടീൻ്റെ കമ്പ് വേണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ വെട്ടി വെച്ചേക്കാം കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ എന്താ വെക്കുന്നതിന്. ഈ ചെടി നല്ല സുഗന്ധമുള്ള, സുഗന്ധം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്തൊരു നല്ല സുഗന്ധമാണ് കേട്ടോ. അകത്തേക്കൊക്കെ നമ്മൾ കിടക്കുന്നകത്ത് ജനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വാസന ഇങ്ങനെ വരുന്നുണ്ട്, നല്ല മണമാണ്. അപ്പോൾ ഇത് വിരിയട്ടെ, ഫുള്ള് വിരിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി നിൽക്കുന്നു. അപ്പോൾ ക്ഷമ വരുന്നില്ല. അവിടെയും ഇവിടെയൊക്കെ പൂക്കൾ വിരിഞ്ഞു, വലിയൊരു പൊന്തക്കാട് പോലെ നിൽക്കുന്നുണ്ട്, നിറയെ മൊട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ക്ഷമയില്ല, അത് നിങ്ങളെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ബ്രൈഡൽ ബൊക്കേറ്റ് എന്ന് പറയുന്ന ഒരു തരം അന്തിമുല്ല പോലെ ഉണ്ട്. ബ്രൈഡൽ ബൊക്കേറ്റ് എന്നാണ് ഇതിന് നമ്മൾ പേര് പറയുന്നത്. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഫുള്ളായിട്ട് വിരിയട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെയൊക്കെ നമുക്ക് സെയിലുണ്ട്, 70 രൂപയുള്ളൂ. ഇതിൻ്റെയൊക്കെ സെയിലുണ്ട്. പക്ഷേ സെയിൽ പോസ്റ്റ് അല്ല കേട്ടോ ഇത്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇനിയും വേറെ കുറേ പൂക്കളൊക്കെ വിരിയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ കാണിച്ചു തരാവേ.